ഹലോ മാന്യരെ, നിക്ഷേപകരും വ്യാപാരികളും. നിങ്ങൾക്കൊപ്പം ഭൗഭേടത തതേ ഏവ ഏഴുന്ന തതേ തടണമ്യ. കമ്പനിയെക്കുറിച്ചുള്ള ചില സംഗ്രഹ വിവരങ്ങളിൽ നിന്ന് നമുക്ക് ആരംഭിക്കാം. ആവശ്യമെങ്കിൽ നിങ്ങൾക്ക് വീഡിയോ താൽക്കാലികമായി നിർത്താം. നിങ്ങൾക്ക് കമ്പനിയുടെ ഓരോ പാരാമീറ്ററും കൂടുതൽ വിശദമായി പരിഗണിക്കാം. കമ്പനിയുടെ നിലവിലെ പ്രകടന സൂചകങ്ങൾ ഞങ്ങൾ വിശകലനം ചെയ്യും. ഫധാതഥ ഹവധവധന്ധ ഏനതപഥ ജവധപണ അവ വര ഏവം അവ. 2025 ജൂൺ 28-ലെ വിവരങ്ങൾ ഉപയോഗിച്ചാണ് ഈ അവലോകനം സൃഷ്ടിച്ചത്. വർഗീകരണം അനുസരിച്ച് ഗുരുദാമവേമ സംഘടന ഹതഹനത ഹവധവധനത യമഹപട ഉപവിഭാഗത്തിൽപ്പെടുന്നു. നർദ്ധനതാജവഴത ജാവൻവധത് 16 കമ്പനികളാണ് മൂല്യനിർണ്ണയത്തിൽ പങ്കെടുക്കുന്നത്. സംശയാസ്പദമായ കമ്പനിയുടെ മൊത്തത്തിലുള്ള സ്കോർ -10.3. ഉപവിഭാഗത്തിന്റെ ശരാശരി സ്കോർ 2.9 പോയിന്റ്. നിങ്ങൾ വളരെ വിശാലമായി നോക്കുകയാണെങ്കിൽ മുഴുവൻ ഓഹരി വിപണിയിലും മൊത്തം US stock മാർക്കറ്റിന്റെ ശരാശരി സ്കോർ 1.8 ആണെന്ന് ഞങ്ങൾ കാണുന്നു. ഒരു മൈനസ് റേറ്റിംഗിനെതിരെ കമ്പനിക്ക് 3 പോയിന്റ് ഫതഹനത അവധവധനത എമഹവ. കമ്പനിയുടെ ഓഹരി വിലയുടെ ചലനാത്മകത താരതമ്യം ചെയ്യുന്നു. ഹതഹതട അവധവധാത യമകപട ഉപവിഭാഗം ഓഹരികളും 12 മാസത്തിലേറെയായി കമ്പനിയുടെ ഓഹരികൾ ഞങ്ങൾ കാണും. ശതഹമത ഭവധവധനത യമകപട ഫംഭവ വധച 1.1% മാറ്റം കാണിച്ചു. 38.5% ഉപവിഭാഗത്തിലെ വില മാറ്റത്തിന് എതിരാണ്. കമ്പനിയുടെ വിപണി മൂലധനം ശതഹമട ഭവധവധനത യമകപട 3.08 ബില്യൺ ഡോളറാണ്. ഉപവിഭാഗത്തിന്റെ വിപണി മൂലധനം $289 ബില്യൺ ആണ്. കമ്പനിയുടെ പുസ്തക മൂല്യം 1.1 ബില്യൺ ഡോളറാണ്. ഉപവിഭാഗത്തിന്റെ പുസ്തക മൂലധനം $25 ബില്യൺ ആണ്. സ്റ്റോക്ക് മാർക്കറ്റും ബുക്ക് വാല്യൂ ഷെയറുകളും താരതമ്യം ചെയ്യുമ്പോൾ നമുക്ക് ഇനിപ്പറയുന്നവ കാണാം. അധിനിവേശ വിഹിതം ശതഹനത ഭവധവധനത യമപട ഫമവ വടച്ച ഉപവിഭാഗത്തിൽ മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ വിലയിരുത്തൽ 1.068%ആണ്. പുസ്തക മൂല്യം 4.483%ആണ്. ഓർഗനൈസേഷന്റെ മാർക്കറ്റ് ഷെയറിന്റെ വിലയിരുത്തലും ഉപവിഭാഗത്തിന്റെ ബാലൻസ് ഷീറ്റ് ക്യാപിറ്റലൈസേഷനും നല്ലത് 1 പോയിന്റ്. സ്ഥാപനത്തിന്റെ സാമ്പത്തിക ബാധ്യതകൾ $1.42 8 ബില്യൺ ആണ്.
പുസ്തക മൂല്യത്തിലേക്കുള്ള കടം കമ്പനിയുടെ മൂലധനത്തിന്റെ 130%ആണ്. കമ്പനിയുടെ സാമ്പത്തിക ബാധ്യതകളുടെ വിലയിരുത്തൽ മോശം -1 പോയിന്റ്. കമ്പനിയുടെ ഓഹരി വിപണി മൂല്യവും ലാഭ അനുപാതവും 0 ആണ്. 30.9 എന്ന ഉപവിഭാഗത്തിൽ ശരാശരി. ഉപവിഭാഗത്തിലെ കമ്പനികളുമായി താരതമ്യം ചെയ്യുമ്പോൾ കമ്പനിയുടെ വിലവരുമാന അനുപാതം വളരെ മോശമാണ്, -2 പോയിന്റ്. കഴിഞ്ഞ 12 മാസത്തെ ലാഭം -44 മില്യൺ ഡോളറാണ്. അടുത്ത 12 മാസത്തേക്കുള്ള ഫോർവേഡ് വരുമാനം 132 മില്യൺ ഡോളറാണ്. ഉപവിഭാഗവുമായി താരതമ്യപ്പെടുത്തുമ്പോൾ പ്രതീക്ഷിക്കുന്ന ഭാവി ലാഭത്തിന്റെ സൂചകത്തിന്റെ വിലയിരുത്തൽ കടന്നുപോകാവുന്ന 0 പോയിന്റുകൾ. കമ്പനിയുടെ മൂല്യവും വരുമാന അനുപാതവും 1.3 ആണ്. ഉപവിഭാഗത്തിലെ ശരാശരി 4.7 ആണ്. ഉപവിഭാഗത്തിലെ കമ്പനികളുടെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ കമ്പനിയുടെ വിപണി വിലയും വരുമാന അനുപാതവും വിലയിരുത്തൽ നല്ലത് 1 പോയിന്റ്. കഴിഞ്ഞ 12 മാസത്തെ വരുമാനം 2430 മില്യൺ ഡോളറാണ്. അടുത്ത 12 മാസത്തേക്കുള്ള ഫോർവേഡ് വരുമാനം അജ്ഞാതമാണ്. ഉപവിഭാഗത്തിലെ കമ്പനികളുടെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ പ്രതീക്ഷിക്കുന്ന ഭാവി വരുമാന സൂചകത്തിന്റെ വിലയിരുത്തൽ മോശം -1 പോയിന്റ്. വിൽപ്പന മാർജിൻ -1.8%ആണ്. ഉപവിഭാഗത്തിന് ശരാശരി 15.1%ആണ്. ഉപവിഭാഗത്തിലെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ വിൽപ്പന ലാഭക്ഷമത വിലയിരുത്തൽ കടന്നുപോകാവുന്ന -0.5 പോയിന്റ്. ഉദ്യോഗസ്ഥരുടെ എണ്ണം അനുസരിച്ച് ഉപവിഭാഗത്തിൽ കമ്പനിയുടെ വിഹിതം 13.576%ആണ്. ഇത് വിപണി മൂലധന വിഹിതത്തേക്കാൾ 1171% കൂടുതലാണ്. കമ്പനിയിലെ ഒരു ജീവനക്കാരന്റെ മൂലധനത്തിന്റെ തുക 172,000 ഡോളറിനു തുല്യമാണ്. ഉപവിഭാഗത്തിൽ 2181,000 ഡോളർ ഉണ്ട്. ഉപവിഭാഗത്തിലെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഓരോ ജീവനക്കാരനും കമ്പനിയുടെ വിപണി മൂലധനത്തിന്റെ വിലയിരുത്തൽ നല്ലത് 0.5 പോയിന്റ്. ഒരു ജീവനക്കാരന് കമ്പനിയുടെ ലാഭം -2.4 ആയിരം ഡോളറാണ്. ഉപവിഭാഗത്തിന് ശരാശരി 70.6 ആയിരം ഡോളർ. ഉപവിഭാഗത്തിലെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഓരോ ജീവനക്കാരന്റെയും ലാഭത്തിന്റെ വിലയിരുത്തൽ ടോയ്ലറ്റ് -0.5 പോയിന്റ്. ഒരു ജീവനക്കാരന്റെ കമ്പനിയുടെ വരുമാനം $135.000 ആണ്.
ഉപവിഭാഗത്തിൽ $467,000. ഉപവിഭാഗത്തിലെ കമ്പനികളുടെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ കമ്പനിയുടെ ഓരോ ജീവനക്കാരന്റെയും വരുമാനത്തിന്റെ വിലയിരുത്തൽ ടോയ്ലറ്റ് -0.5 പോയിന്റ്. ഉപവിഭാഗത്തിലെ ശരാശരി 2.4 ശതമാനവുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഹ്രസ്വസ്ഥാനം 2.5 ശതമാനമാണ്. സാങ്കേതിക സൂചകം ലധവ 14 കമ്പനിക്ക് 55% ലെവൽ കാണിക്കുന്നു. ഹദഹനഡ ഹവധവധനധ യമകപട ഫമവധ. ഉപവിഭാഗത്തിൽ മധവ ലെവൽ 14 ഏകദേശം 64 ശതമാനമാണ്. കമ്പനിയുടെ യഥാർത്ഥ ഓഹരി വില ഏകദേശം $6.46 ആണ്. കമ്പനിയുടെ ഓഹരികളുടെ സമവായ വില ലക്ഷ്യം ഏകദേശം $9.08 ആണ്. നമുക്ക് ഓർഡറുകളുടെ പട്ടിക നോക്കാം. അത് ലഭ്യമാണ്. അതിലേക്കുള്ള ഒരു ലിങ്ക് പിൻ ചെയ്ത കമന്റിലുണ്ട്. വിവര സംവിധാനം ഈ സീസണിൽ മുമ്പ് എടുത്ത എല്ലാ തീരുമാനങ്ങളും ഓർഡർ പട്ടികയിൽ അടങ്ങിയിരിക്കുന്നു. ഗുരു ലവണമ്യാവോ. ഓർഡർ ടേബിളിലേക്കുള്ള ആക്സസ് തികച്ചും സൗജന്യവും തുറന്നതുമാണ്. പിൻ ചെയ്ത കമന്റിലെ ലിങ്ക്. കമ്പനിയുടെ വിലയിരുത്തലിനെ അടിസ്ഥാനമാക്കി ഹടാകട അവധവധാധ എമവട സ്റ്റോക്ക് മൂല്യനിർണ്ണയ റഫറൻസ് സിസ്റ്റം ഗുരു ധനമാബയ ഒരു തീരുമാനം എടുക്കുന്നു. നിലവിലെ വീഡിയോ ഒരു അവലോകനമായതിനാൽ ഓർഡർ തുറക്കരുത്. ഈ വീഡിയോ കാണുന്നതിനും സഹായ സംവിധാനം ഉപയോഗിച്ചതിനും എല്ലാവർക്കും വലിയ നന്ദി. ഗുരു ടധമബയ.